നമസ്കാരം. വിഴിഞ്ഞം പോർട്ട് വന്നു. അതിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം വളരെ മനോഹരമായ പ്രസംഗം. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത വലിയ വ- വമ്പൻ പരിപാടിയായിരുന്നു വിഴിഞ്ഞം പോർട്ട്. അപ്പോൾ ഉടനെ വന്നു ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറയണം, കോൺഗ്രസ്സുകാർ ഒന്നടങ്കം പറഞ്ഞു. എന്തിന് ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറയണം? ഗെയിൽ പൈപ്പ് ലൈൻ വാ വന്നു, വാതക പൈപ്പ് ലൈൻ വന്നു. അപ്പോഴും പറഞ്ഞു ഉമ്മൻചാണ്ടിയോട് സർക്കാർ മാപ്പ് പറയണം. സീ പ്ലെയിൻ പറക്കാൻ പോകുന്നു, അപ്പോഴും കോൺഗ്രസ്സുകാർ വന്നിട്ട് പറഞ്ഞു ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറയണം. പറയണോ? എന്തിന് പറയണം? അതൊരു വലിയ സംഭവമാണ്. കാര്യം ഈ പദ്ധതിയെല്ലാം കേരളത്തിൽ കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയാണ്. സമ്മതിച്ചു, ഈ പദ്ധതികളെല്ലാം ഉമ്മൻചാണ്ടി തന്നെയാണ് കേരളത്തിലേക്ക് കൊണ്ടുവന്നത്, അംഗീകരിക്കുന്ന കാര്യം തന്നെയാണ്. തുടക്കക്കാരൻ ഉമ്മൻചാണ്ടി തന്നെയാണ്. പിന്നെ എന്തിന് ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറയണം? ഇവിടെ രണ്ടായിരത്തി പതിനാറ് അദ്ദേഹം ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പായി രാജ്യത്ത് നടന്നുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് എന്തൊക്കെ പദ്ധതികൾ അദ്ദേഹം വിഭാവനം ചെയ്തിരുന്നു നമുക്കറിയാം. ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന നിസ്സാരം ചെറിയൊരു പദ്ധതി ടൂറിസം വകുപ്പുമായി ചേർന്നുകൊണ്ട് നടത്തിയൊരു പദ്ധതി ഉണ്ടായിരുന്നു. അതായത് മുക്കിന് മുക്കിന് ഓരോ കെട്ടിടങ്ങൾ പണിഞ്ഞിടുക, ചെറിയ ചെറിയ വെയിറ്റിംഗ് ഷെഡുകൾ പോലെ ഒരാൾ ഒരു യാത്ര ചെയ്യുന്ന ഒരാൾക്ക് വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്നൊരു പ്രോജക്റ്റ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ എല്ലായിടത്തും ശിലാന്യാസം കഴിഞ്ഞു ശിലാന്യാസം കഴിഞ്ഞു അതിനുശേഷം ആ പദ്ധതിയുമായി ഒരു മുന്നോട്ട് ഒരു ഇഞ്ച് പോകാൻ കഴിഞ്ഞില്ല. കെട്ടിടമൊക്കെ നിർമ്മിച്ചിട്ടു, കെട്ടിടം നിർമ്മിച്ചിട്ട് വലിയ സംഭവങ്ങളായ ടോയ്ലറ്റ് സൗ സൗകര്യങ്ങൾ, കൈക്കുഞ്ഞുമായി യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് അവിടെ ഫീഡിംഗ് റൂമുകൾ, ചെറിയൊരു റിഫ്രഷ്മെന്റ് ഹാള്, ടോയ്ലറ്റ് സൗകര്യങ്ങൾ തുടങ്ങിയ നിരവധി ഫെസിലിറ്റികൾ, അവിടെ എഫ് എം കേൾക്കാം, പാട്ട് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളോട് കൂടിയ നല്ലൊരു വിശ്രമ കേന്ദ്രം എല്ലാ മുക്കിന് മുക്കിന് കൂണ് പോലെ, കൂണിൻ്റെ ആകൃതി തന്നെയാണ് പണിഞ്ഞിട്ടിരുന്നത്. എന്നാൽ ഇതിലേക്ക് വൈദ്യുതി എവിടെ നിന്ന് ലഭിക്കുമെന്നതിനെക്കുറിച്ച് അതിനകത്ത് പറഞ്ഞിട്ടില്ല. ഒരിടത്ത് പോലും വൈദ്യുതിയില്ല. നിരവധി ഹൈവേയുടെ സൈഡിലൂടെ യാത്ര ചെയ്യുന്ന പലർക്കും കാണാം ഇങ്ങനെ കുറേയധികം കെട്ടിടങ്ങൾ ഹൈവേയുടെ സൈഡുകളിൽ കാട് പിടിച്ച് കിടക്കുന്നു. ചിലതൊക്കെ ചിലരൊക്കെ ഏറ്റെടുത്ത് നടത്തി തുടങ്ങി, എന്നാലും പലതും കാട് പിടിച്ച് തന്നെ കിടക്കുകയാണ്. അവിടേക്ക് ഒരു മനുഷ്യൻ പോലും ഒരു നേരം അവിടെ പോയി ഇരിക്കാൻ, വിശ്രമിക്കാൻ വേണ്ടി കണ്ടെത്താൻ കഴിയുന്നില്ല. അല്ലെ വിശ്രമിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പാമ്പുകളുണ്ട്, പാമ്പ് ശല്യവും പട്ടി കയറി കിടക്കുന്ന സ്ഥലവുമായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ഉമ്മൻചാണ്ടിയുടെ ഒരു മഹത്തായ പ്രോജക്റ്റായിരുന്നു ടേക്ക് എ ബ്രേക്ക്. ഒരു ബിൽഡിങ്ങിന് നാൽപ്പത്തിയഞ്ച് ലക്ഷം മുതൽ അൻപത് ലക്ഷം രൂപ വരെ ആയിരുന്നു അന്ന് ചെലവായിക്കൊണ്ടിരുന്നത്. അതിൻ്റെ നിർമ്മാണം കണ്ടു കഴിഞ്ഞാൽ എത്ര രൂപ ചെലവായി എന്നുള്ളത് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന പ്രോജക്റ്റ്. എന്തുകൊണ്ടാണ് ഗെയിൽ വാതക പൈപ്പ് ലൈൻ ഇവിടെ അവസാനം ഉമ്മൻചാണ്ടി കൊണ്ടുവന്നതാണെന്നല്ല പറയുന്നത്. അന്ന് സമരമുണ്ടാകും. ഏതൊരു പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോയിരുന്നാലും പരിസ്ഥിതി പ്രവർത്തകരും ജനമുന്നേറ്റവും ഉണ്ടാകും. ഈ ജനമുന്നേറ്റത്തെ എതിർക്കാനും അവരോട് കാര്യങ്ങൾ വിശദീകരിക്കാനും എന്തുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിന് കഴിയാതെ പോയി?
അതൊരു വലിയ കാര്യമല്ലേ? അത് ഈ പറയുന്ന ജനമുന്നേറ്റം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമെന്നോണം അന്നത്തെ പ്രതിപക്ഷം ഇനി ആര് തന്നെ ആയിരുന്നാലും അവരത് ഏറ്റുപിടിക്കും. അത്തരം ആളുകൾ ഏറ്റുപിടി അത് സി പി കഴിഞ്ഞ കാല കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന പ്രതിപക്ഷവും അത് തന്നെ ചെയ്തു. ആ എന്തുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല? ഈ പ്രതിഷേധങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ഇവരെയെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് ബോധവൽക്കരിച്ചുകൊണ്ട് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ ഉമ്മൻചാണ്ടിക്ക് എന്തേ നിശ്ചയദാർഢ്യമില്ലാതെ പോയി? വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യത്തിൽ സമരമുണ്ടായപ്പോൾ ആ സമരത്തിനെതിരെ എന്തുകൊണ്ട് ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി? എന്തുകൊണ്ട് pinarayivijayan അതിൽ കഴിഞ്ഞു ആ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കി? അപ്പോൾ ഇവിടെ നിശ്ചയദാർഢ്യം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നമുക്കറിയാം, ഈ പറയുന്ന ഏകദേശം ഒരു ദീർഘകാലത്തിലേക്ക് വേണ്ട പ്രോജക്റ്റുകളെല്ലാം മുഖ്യമന്ത്രി ആയ ഉമ്മൻചാണ്ടി ആയ മുഖ്യമന്ത്രി ആയിരുന്ന കാലഘട്ടത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അത്തരം പ്രോജക്റ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു സമരം വരും, ആ സമരം വരുമ്പോൾ അതേപോലെ അഞ്ച് ലക്ഷം രൂപ വീതം ഓരോ ഫോട്ടോഷൂട്ടിനും ശിലാന്യാസത്തിനും വേണ്ടി മുഖ്യമന്ത്രി ചെലവാക്കും. അതായത് ഉമ്മൻചാണ്ടി ചെലവാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്കറിയാം Edamon Kochi power highway highway വന്നു. ആ ഇടമൺ kochi പവർ ഹൈവേയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്? അപ്പോൾ ഏകദേശം അത് വഴിയിലായി. ഏകദേശം മൂവായിരം കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്നും അതിനുവേണ്ടി ചെലവാ ചെലവാക്കിയിരുന്നത്. എന്നിട്ട് അത് പൂർത്തീകരിക്കാൻ ആര് വേണ്ടി വന്നു? ഈ പറയുന്ന രണ്ടാമത് പിണറായി വിജയന്റെ സർക്കാർ തന്നെ വേണ്ടി വന്നു. കാര്യം എന്താ? അത് puthuppally വഴി പോകുന്നതാണ്. അപ്പൊ puthuppally വഴി ഇങ്ങനെ ഒരു പവർ ഹൈവേ വരുമ്പോൾ അവിടെ പുതുപ്പള്ളിയിൽ തനിക്ക് ലഭിക്കാൻ പോകുന്ന വോട്ടിനെ കുറിച്ച് ആശങ്കാകുലനായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് പറയേണ്ടി വരും. തനിക്കവിടെ നേരെ തിരിച്ച് തനിക്കെതിരായ ഒരു വികാരം പുതുപ്പള്ളിയിൽ ജനിക്കുമെന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടി മൂവായിരം കോടി ഖജനാവിൽ നിന്ന് മുടക്കിയ ആ പദ്ധതി പാടെ ഉപേക്ഷിച്ച് മുങ്ങിക്കളഞ്ഞു. ഗെയിൽ വാതക പൈപ്പ് ലൈൻ, ഇവിടെ വയൽക്കിളികളുടെ സമരമുണ്ടായി, അതിനെ cpm ഏറ്റെടുത്തു. എന്നിട്ട് അത് പൂർത്തീകരിച്ചത് ഇടതുപക്ഷ സർക്കാരാണ്. അപ്പൊ ഈ ഗെയിൽ വാതക പൈപ്പ് ലൈനിന് വേണ്ടിയിട്ട് ഏകദേശം രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ചതാണ്. ഉമ്മൻചാണ്ടി pinarayivijayan സർക്കാർ വരുമ്പോൾ തൊണ്ണൂറ്റി മൂന്ന് ശതമാനത്തോളം പ്രവർത്തനങ്ങളായിരുന്നു അതിന് വേണ്ടിയിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, തൊണ്ണൂറ്റി മൂന്ന് ശതമാനം, അതായത് ഏഴ് ശതമാനം പ്രവർത്തികൾ മാത്രമാണ് ചെയ്തു വെച്ചത്. അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് എൽ എൻ ജി ടെർമിനൽ kochi യിൽ ഉണ്ടാക്കിയിട്ടിരുന്നു. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് അതിനകത്ത് മുടക്കിയിട്ടിരുന്നത്. ഒരു ഉപയോഗമില്ലാതെ എൽ എൻ ജി ടെർമിനൽ ഉണ്ടാക്കാൻ വേണ്ടി നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ അവിടെ കൊണ്ടുവന്ന് ഉമ്മൻചാണ്ടി മുടക്കിയിടുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട്. എന്നിട്ട് പറയുകയാണ് ഇവിടെ എല്ലാത്തിൻ്റെയും പിതൃത്വം ഞങ്ങൾക്കാണ്, കോൺഗ്രസിനാണ്. അപ്പം എന്തുകൊണ്ട് സംഭവിച്ചില്ല? ഇവിടെ നമുക്കറിയാം കെ-റെയിൽ എന്ന് പറയുന്നൊരു പ്രോജക്റ്റ്, ഇവിടെ എത്രത്തോളം സമരം നടക്കുന്നു, സമരം എത്രത്തോളം നടന്നു. എന്നിട്ട് ഒടുവിൽ ഇപ്പോൾ എന്താണ്, ആ കെ-റെയിലിൻ്റെ ടി പി ആർ മാറ്റിക്കൊടുത്താൽ അവിടെ നിന്ന് അനുമതി നൽകാം എന്നുള്ള തരത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞല്ലോ.
അപ്പോൾ അത് നടപ്പിലാകാൻ പോവുകയാണ് കേരളയിൽ. അപ്പോൾ അതിൽ കൊടുക്കാൻ പോകുന്ന ചില മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ കൃത്യമായ പഠനം നടത്തി നടത്തുന്ന ഒരു ടി പി ആർ കൊടുത്താൽ ആ കാര്യത്തിലും തീരുമാനമാകും. അപ്പോൾ ഏതൊരു കാര്യങ്ങൾ നടപ്പിലാക്കണമെങ്കിലും നമുക്ക് എന്ത് ആവശ്യമാണ്? ഒരു ഇച്ഛാശക്തി ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമാണ്. ഇവിടെ സീ പ്ലെയിൻ്റെ കാര്യത്തിൽ അത് തന്നെയാണ്. അവിടെ അന്ന് സമരമുണ്ടായി, മത്സ്യത്തൊഴിലാളികൾ കംപ്ലീറ്റ് ഇളകിയിരുന്നു, അവിടെ ഇറക്കാൻ പാടില്ല, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും വേണ്ട രീതിയിൽ ഈ സീ പ്ലെയിനെ വേണ്ട രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാനും എന്തുകൊണ്ട് അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിന് കഴിഞ്ഞില്ല? ഇന്ന് എന്തുകൊണ്ട് pinarayivijayan സർക്കാരിന് ഇത് കഴിയുന്നു? അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്, ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചിന്താഗതി. അത് മാത്രമല്ല, അതിനൊരു ശക്തമായ ഒരു ആർജവം കൂടി വേണം അത് നടപ്പിലാക്കി എടുക്കുക എന്നുള്ളത്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ കെ കരുണാകരൻ നടത്തിയതിനേക്കാളും അല്ലെങ്കിൽ ഇപ്പോൾ pinarayivijayan നടത്തിക്കൊണ്ടിരിക്കുന്നതിനേക്കാളും നൂ പതിന്മടങ്ങ് വികസന പ്രവർത്തനങ്ങൾ, പദ്ധതികൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. പക്ഷെ അത് കഴിയാതെ പോയി. ഇപ്പോൾ മത്സ്യബന്ധന മേഖലയിൽ ഇപ്പോൾ വലിയൊരു പ്രശ്നത്തിലേക്ക് പോവുകയാണ്, മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം. ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന് ചിന്തിക്കുക, അല്ലാതെ സമരമുണ്ടാകുമ്പോൾ ഒരു പദ്ധതി വഴിയിൽ ഉപേക്ഷിച്ച് കോടിക്കണക്കിന് രൂപ നഷ്ടം വരുത്തി പോവുക എന്നുള്ളതല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാലായിരത്തി അഞ്ഞൂറ് കോടി പോയി, മൂവായിരം കോടി രൂപ ഇതിന് ഇടമൺ kochi പവർ ഹൈവേക്ക് വേണ്ടി നഷ്ടപ്പെടുത്തി. എന്തുകൊണ്ടായിരുന്നു ഇപ്പോൾ, അതായത് ഇതിനു മുമ്പ് സ്ഥലമേറ്റെടുപ്പ് കാര്യങ്ങൾ ഉൾപ്പെടെ നടന്നു വന്ന നമ്മുടെ ഹൈവേയുടെ കാര്യത്തിൽ തെക്ക് എൻ എച്ച് അറുപത്തി ആറിൻ്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്? അന്ന് ഇവിടുന്ന് ഓഫീസ് വരെ പൂട്ടി National Highway Authority of India ഇവിടുന്ന് മടങ്ങിയതല്ലേ? എന്നിട്ട് പിന്നീട് ഇപ്പോഴല്ലേ അതിൻ്റെ എൻ എച്ച് അറുപത്തിയാറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും കാര്യമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എന്ത് സംഭവിച്ചു? അന്ന് സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയം വന്നു. ഇപ്പോൾ സംസ്ഥാന സർക്കാർ അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ജനങ്ങൾ ആൾക്കാർക്ക് ഹൈവേ സൈഡിൽ താമസിക്കുന്നവർക്ക് നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് സ്ഥലം ഏറ്റെടുത്ത് നൽകിയത്. അന്ന് അന്നത്തെ കഴിഞ്ഞ മന്ത്രിസഭയിലുണ്ടായിരുന്ന നിതിൻ ഗഡ്കരി തന്നെ പറഞ്ഞത് അങ്ങനെയല്ലേ? കേരളമാണ് ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത്. അവരാണ് സ്ഥലമെടുപ്പുകൾ അതിവേഗതയിലാക്കി ഞങ്ങൾക്ക് ഈ ഹൈവേ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകി വിട്ടു നൽകിയത്. അത്രയേറെ ശക്തമായൊരു പ്രവർത്തനം, അത്രയ്ക്ക് മുന്നോട്ട് നിൽക്കുന്ന ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സംസ്ഥാന സർക്കാർ, pinarayivijayan സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഒരു ജനമുന്നേറ്റം ഉണ്ടാകും, ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകും. ഈ ജനകീയ പ്രക്ഷോഭങ്ങളെ ഏറ്റെടുത്ത് പിടിക്കാൻ ഇപ്പോൾ ഇപ്പം യു ഡി എഫുകാർ ചെയ്യുന്ന പോലെ തന്നെ നേരെ തിരിച്ച് അന്ന് സി പി എമ്മുകാരും അല്ലെ പ്രതിപക്ഷവും ഉണ്ടാകും. അപ്പോൾ ഇതിനെയെല്ലാം മറികടക്കുക എന്നുള്ളതാണ് ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാർ ചെയ്യേണ്ടത്. ഇപ്പൊ എന്തെല്ലാം പദ്ധതികൾ ഈ പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന്റെ അല്ലെങ്കിൽ പ്രതിപക്ഷം ഉയർത്തുന്ന എല്ലാ വെല്ലുവിളികൾക്കും എതിരെ നിന്നുകൊണ്ട് നമ്മുടെ സംസ്ഥാനം നടപ്പിലാക്കി. എന്തെല്ലാം പദ്ധതികളുണ്ട്? ഈ പറയുന്ന പുത്തൂരെ സുവോളജിക്കൽ ഗാർഡൻ വരെ അത് അതുമായിട്ട് ബന്ധപ്പെട്ടല്ലേ വരുന്നത്. ഇതെല്ലാം എല്ലാ പദ്ധതികളെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് അത് തന്നെയാണ്. സർക്കാരിന് ഇച്ഛാശക്തി എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടാകണം. അല്ലാതെ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനങ്ങൾക്ക് തുക മാറ്റിവെക്കുന്നത് കൊണ്ടോ ആ തുക അനാവശ്യമായി കടലിൽ കല കലക്കുന്നത് കൊണ്ടോ അല്ല എപ്പോഴും ഒരു പ്രോജക്റ്റിൻ്റെ പിതൃസ്ഥാനത്തേക്ക് എത്തുക, ആ പ്രോജക്റ്റ് നടപ്പിലാക്കി കാണിക്കുക എന്നുള്ളതാണ് ഇച്ഛാശക്തിയുള്ള ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടിയിരുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.